ആനയെഴുന്നള്ളിപ്പ് നിയന്ത്രണങ്ങളിൽ സ്റ്റേ തുടരും. ഹൈക്കോടതിയുടെ ഉത്തരവിനുള്ള സ്റ്റേ നീക്കണമെന്ന മൃഗസ്നേഹികളുടെ സംഘടനകളുടെ ആവശ്യം നിരസിച്ച് സുപ്രീം കോടതി. അതേസമയം ശിവരാത്രി ഉത്സവങ്ങൾ വരാനിരിക്കെ ഉത്സവങ്ങൾ തടയാനുള്ള നീക്കമെന്ന് തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ ആരോപിക്കുന്നു. വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നു. നിഖിൽ, വിശദാംശങ്ങൾ.
കോടതി മാർഗനിർദ്ദേശങ്ങൾക്ക് സുപ്രീം കോടതി നേരത്തെ സ്റ്റേ നൽകിയിരുന്നു. ഈ സ്റ്റേ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മൃഗസ്നേഹികളുടെ ഒരു സംഘടന അത് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അതായത് ഈ ഒരു ഹൈക്കോടതിയുടെ ആ മാർഗനിർദ്ദേശങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്ത് അത് റദ്ദാക്കണം എന്ന്, ആ സ്റ്റേ നീക്കണം എന്നായിരുന്നു ഇവരുടെ ആവശ്യം. എന്നാൽ ഇത് നീക്കാനാവില്ല, ഈ മൃഗസ്നേഹികളുടെ ആവശ്യം, ഈ സംഘടനകളുടെ ആവശ്യം സുപ്രീം കോടതി നിരസിക്കുകയായിരുന്നു. സ്റ്റേ നീക്കാനാവില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. കേസിൽ അടിയന്തര വാദം സാധ്യമല്ല എന്ന് ജസ്റ്റിസ് BV Nagarathna പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റേ തുടരും. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണങ്ങൾ അത് സ്റ്റേ ചെയ്ത സുപ്രീം കോടതി നടപടി ആ സ്റ്റേ തുടരും എന്ന് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ശിവരാത്രി ഉത്സവങ്ങൾ വരാനിരിക്കുകയാണ്. ഇനി ഉത്സവ സീസണാണ് വരാനിരിക്കുന്നത്. ഈ ഒരു ഉത്സവങ്ങളെയൊക്കെ അട്ടിമറിക്കുക, അത് തടയാനൊരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ എന്തായാലും കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്റ്റേ അത് നിൽക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഒരു അതുമായി ബന്ധപ്പെട്ട നേരത്തെ നമുക്കറിയാവുന്ന പോലെ തന്നെ ഹൈക്കോടതി ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. ഈ ആന എഴുന്നള്ളിപ്പ് ഉത്സവ സ്ഥലങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നതിന് കർശനമായ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ ഹൈക്കോടതി കൊണ്ടുവന്നിരുന്നു. അതായത് ആനകൾ കൃത്യമായി അകലം പാലിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ കുറേയേറെ കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇതിനെതിരെയാണ് ഈ ഒരു വിവിധ ഹൈന്ദവ സംഘടനകൾ, ക്ഷേത്രം ദേവസ്വങ്ങൾ, ക്ഷേത്ര ഭാരവാഹികൾ അടക്കമുള്ള ആളുകൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അങ്ങനെ സമീപിച്ചു സുപ്രീം കോടതി. അപ്പോഴാണ് ഈ ഒരു നിയന്ത്രണങ്ങൾക്ക്, ഹൈക്കോടതി നിയന്ത്രണങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സ്റ്റേ ആണ് ഇപ്പോൾ നീക്കണം എന്ന ആവശ്യം, അത് മൃഗസ്നേഹികളുടെ ഒരു ആവശ്യം, അവരുടെ സംഘടനയുടെ ആവശ്യം എന്തായാലും സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിട്ടുണ്ട്. രോഹിണി.
ശരി, നിഖിൽ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.